ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ലൈക്ക് ചെയ്യുക. എന്നാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം, എനിക്കല്ല എന്നുള്ള കാര്യം ഓർക്കുക. കാരണം പല ആൾക്കാർക്കും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്തൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം വേക്കൻസികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഉള്ള വേക്കൻസി എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം, അല്ലേ? നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യും വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക് എന്തായാലും തീർച്ചയായിട്ടും ദിവസേന കാണുമ്പോൾ, നമ്മൾ ദിവസേന ഇടുന്ന വേക്കൻസികളല്ലേ, അപ്പോൾ ദിവസേന ഇടുമ്പോൾ നിങ്ങളിലേക്കത് എത്തും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം വിട്ടു. അടുത്ത നേരം വരുമ്പോൾ ആ സമയത്ത് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ലോകത്തിലെ ഏറ്റവും വലിയ വില കുറഞ്ഞ ഔഷധമാണ് ചിരി. കഴിയുമ്പോഴെല്ലാം ഒന്ന് ചിരിക്കാൻ ശ്രമിക്കുക. ഏറ്റവും വില കുറവാണ്, ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്. ഓക്കെ.